Welcome to Rhythm of Learning. Company Board LGSന് മാത്സിന്റെ ഭാഗത്ത് നമുക്ക് സമയവും ദൂരവും എന്ന് പറയുന്ന ഒരു ഭാഗം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഒന്ന് രണ്ട് ഇക്വേഷൻസും അല്ലെങ്കിൽ ഈ വേഗത അല്ലെങ്കിൽ ദൂരം, സമയം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് ഒരു ഇക്വേഷൻ ആണ്. വേഗത സമം, വേഗത എന്ന് പറഞ്ഞാൽ വേഗത കിട്ടാൻ ദൂരം ബൈ സമയം. വേഗത എന്ന് പറഞ്ഞാൽ ദൂരം ബൈ സമയമാണ്. അതായത് speed equal to എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. Distance by time. വേഗത സമം ദൂരം ബൈ സമയം. ഇത് ഒരെണ്ണം പഠിച്ചു വെച്ചാൽ മതി. വേഗത സമം ദൂരം ബൈ സമയമാണെങ്കിൽ സമയം എന്താണ് നമുക്ക് കിട്ടുക? സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇക്വേഷനിൽ നിന്ന് നമുക്ക് കണ്ടെത്താലോ, ദൂരം ബൈ വേഗതയാണ്. സമയം എന്ന് പറഞ്ഞാൽ ദൂരം ബൈ വേഗതയാണ്. അപ്പൊ നമ്മൾ ദൂരം കിട്ടാൻ എന്താ ചെയ്യുക? ദൂരം കിട്ടാൻ സമയം ഇൻറ്റു വേഗതയാണ് അല്ലെ? സമയം ഇൻറ്റു വേഗതയാണ്. ഇതാണ് എന്താണ് മൂന്ന് ഇക്വേഷൻസ് നമ്മൾ പഠിക്കാനുള്ളത്. വേഗത സമം ദൂരം ബൈ സമയം. സമയം എന്ന് പറഞ്ഞാൽ ദൂരം ബൈ വേഗത. ദൂരം കാണാനായിട്ട് സമയം ഇൻറ്റു വേഗത. ക്ലിയർ ആയല്ലോ? സാധാരണ നമ്മുടെ വേഗതയുടെ യൂണിറ്റ് എത്രയാണ് എന്ന് ചോദിച്ചാൽ വേഗതയുടെ യൂണിറ്റ് നമ്മൾ രണ്ട് രീതിയിലാ പറയാ. ഒന്നുകിൽ കിലോമീറ്റർ പെർ അവറിൽ പറയും, അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിൽ പറയും. വേഗതയെ നമ്മൾ രണ്ട് രീതിയിൽ പറയും, കിലോമീറ്റർ പെർ അവറിലും മീറ്റർ പെർ സെക്കൻഡിലും. കിലോമീറ്റർ, അതായത് 7 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ, മനസ്സിലായോ? അല്ലെങ്കിൽ എന്താന്ന് പറയാം, 10 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ. അപ്പൊ 7 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആ ട്രെയിനിന്റെ വേഗത 7 കിലോമീറ്റർ ആണ് എന്നാണ് അർത്ഥം. 10 മീറ്റർ പെർ സെക്കൻഡിലാണെങ്കിലോ ഒരു സെക്കൻഡിൽ 10 മീറ്റർ ആണ് അതിന്റെ വേഗത എന്ന രീതിയിൽ അത് സഞ്ചരിക്കുന്ന ഒരു വാഹനം 10 മീറ്ററിൽ എന്താണ് ഒരു വാഹനം ഒരു സെക്കൻഡിൽ അല്ലെ, ഒരു വാഹനം ഒരു സെക്കൻഡിൽ 10 മീറ്റർ എന്ന രീതിയിൽ സഞ്ചരിക്കുന്നു. ഒരു വാഹനം എന്താണ് ഒരു മണിക്കൂറിൽ 7 കിലോമീറ്റർ എന്ന രീതിയിൽ സഞ്ചരിക്കുന്നു എന്നാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞു. ഇനി PSC പരീക്ഷകൾക്ക് ചോദിക്കാറുള്ളത് ചില സമയം തരും, അത് കിലോമീറ്റർ പെർ അവറിൽ തന്നിട്ട് അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ പറയും. ചില സമയം മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ട് അതിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ പറയും. ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് തരാറുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 90 കിലോമീറ്റർ പെർ അവറിനെ എന്താക്കണം? മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ പറയും. അല്ലെങ്കിൽ 90 കിലോമീറ്റർ പെർ അവർ എന്നത് എത്ര മീറ്റർ പെർ സെക്കൻഡ് ആണ്? അങ്ങനെ കിലോമീറ്റർ പെർ അവറിനെ ഈ കിലോമീറ്റർ പെർ അവർ തന്നിട്ട് ആ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ കിലോമീറ്റർ പെർ അവറിൽ തന്നിരിക്കുന്ന ആ എന്താ പറയാ, സംഖ്യയെ നമ്മൾ എന്ത് ചെയ്യുക? 5/18 കൊണ്ട് ഗുണിച്ചാൽ അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാം. അതുപോലെ മീറ്റർ പെർ സെക്കൻഡിൽ തന്നിരിക്കുന്ന ഒരു വേഗത അതിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ എന്താണ്? 18/5 കൊണ്ട് ഗുണിച്ചാൽ മതി. എക്സാമ്പിൾ ടീച്ചർ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ 90 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കണു അല്ലെ? ആ 90 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാന്നാ പറഞ്ഞത്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം എന്നല്ലേ നമ്മൾ പറഞ്ഞത്? കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം എന്ന് പറഞ്ഞു. 18 5 ആണ് 90. അപ്പൊ എന്താണ്? അയ്യഞ്ച് 25 എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇതിന്റെ ഉത്തരം. ക്ലിയർ ആയോ? 54 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കുക. അപ്പൊ 54 ഇൻറ്റു 5/18 ചെയ്യുക. 18 ഇൻറ്റു 3 ആണ് 54. അപ്പൊ I 3 15 metre per second ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, 20 മീറ്റർ പെർ സെക്കൻഡിനെ എന്താക്കണം? കിലോമീറ്റർ പെർ അവർ ആക്കാനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ 20നെ നമ്മൾ എന്ത് ചെയ്യുക? 5/20 മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്താണ്? 20നെ നമ്മൾ 18/5 കൊണ്ട് ഗുണിക്കുക. 18 മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ മീറ്റർ പെർ സെക്കൻഡ് അല്ലെ? മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്തുകൊണ്ട് ഗുണിക്കണം? 18/5, 14 20 അല്ലെ? ഇത്രയല്ലേ കിട്ടണേ? അപ്പൊ 18 ഇൻറ്റു 4 72. ഇനി വീണ്ടും ഒരെണ്ണം കൂടെ തന്നാലോ? എത്രയാണ്? അതായത് 90 25 മീറ്റർ പെർ സെക്കൻഡിന്, 90 വേണ്ട, 25 മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കുക. അപ്പൊ 25 ഇൻറ്റു 18/5, 5 5-ല് 20, 25. അപ്പൊ എത്രയാണ്? 90 കിലോമീറ്റർ പെർ അവർ. ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചാൽ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ കിലോമീറ്റർ പെർ അവർ തന്നിരിക്കുന്ന ആ സംഖ്യ ഉണ്ടല്ലോ, അതിനെ 5/18 കൊണ്ട് ഗുണിക്കുക. ഇനി മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ മീറ്റർ പെർ സെക്കൻഡിൽ തന്നിരിക്കുന്ന ആ സംഖ്യയെ നമ്മൾ 18/5 കൊണ്ട് ഗുണിക്കുക. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും മനസ്സിലാക്കുക. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആവാൻ 5/18 കൊണ്ട് ഗുണിക്കണം. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ 18/5 കൊണ്ട് ഗുണിക്കണം. ഇനി അടുത്തത് നമ്മൾ ഓരോരോ മോഡൽ എന്താ പറയാ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പോവാട്ടോ. 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് 4 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? എത്ര ദൂരം സഞ്ചരിക്കും? 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് 4 മണിക്കൂർ കൊണ്ട് എത്ര വേഗതയിൽ സഞ്ചരിക്കും? അപ്പൊ എന്താണ്? ഒരു മണിക്കൂറില് എത്രയാണ്? 60 കിലോമീറ്റർ ആണ്. അപ്പൊ 4 മണിക്കൂറിൽ എത്രയാണെന്ന് ചോദിക്കണേ. ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പൊ 4 മണിക്കൂർ കൊണ്ട് 240 കിലോമീറ്റർ.
അത് സഞ്ചരിക്കും. ഇത് നമുക്ക് അറിഞ്ഞൂടെ, ഒരു കാറ് ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ സഞ്ചരിക്കണ വെച്ചാൽ 4 മണിക്കൂറിൽ 64 24 240. അപ്പൊ ഇവിടെ ഏതാണ് ഇക്വേഷൻ? ഈ മനക്കണക്കായിട്ടും ഇത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോ ഇവിടെ ഏതാ ഇക്വേഷൻ നമ്മൾ ഉപയോഗിച്ചത്? ദൂരം സമം വേഗത ഇൻറ്റു സമയം എന്ന ഇക്വേഷൻ ഉപയോഗിച്ചു. ദൂരം സമം വേഗത ഇൻറ്റു സമയം, ദൂരം സമം വേഗത ഇൻറ്റു സമയം എന്ന ഇക്വേഷൻ ആണ് ഉപയോഗിച്ചത്. വളരെ സിമ്പിൾ ആണ് അല്ലെ? അപ്പൊ അടുത്തത് 20 സെക്കൻഡിൽ 800 മീറ്റർ സഞ്ചരിക്കുന്ന 800 മീറ്റർ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിന്റെ വേഗത എത്ര? വേഗത എത്ര? വേഗത സമം ദൂരം ബൈ സമയമാണ്. ദൂരം ബൈ സമയമാണ്. എത്രയാണ് ദൂരം? 800 മീറ്റർ ആണ് ദൂരം അല്ലെ? എത്ര സമയം എത്രയാണ്? 20 സെക്കൻഡ് ആണ്. അപ്പൊ മീറ്റർ പെർ സെക്കൻഡ് ആണ്. 20 800-ല് എത്ര പ്രാവശ്യം? 40 പ്രാവശ്യം. അപ്പോ 40 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിക്കും. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, ഒരാൾ 100 മീറ്റർ, ഒരാൾ 100 മീറ്റർ 10 സെക്കൻഡ് കൊണ്ട്, 10 സെക്കൻഡ് കൊണ്ട് ഓടിത്തീർത്താൽ അയാളുടെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ്? മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ് എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ വേഗതയാണ്. വേഗത കാണണമെങ്കിൽ എന്താണ്? ദൂരം ബൈ സമയം ചെയ്യണം. ദൂരം എത്രയാണ്? 100 മീറ്റർ ആണ്. സമയം എത്രയാണ്? 10 സെക്കൻഡ് ആണ്. അപ്പൊ 10-നെ 100-ല് 10 പ്രാവശ്യം. അപ്പൊ 10 മീറ്റർ പെർ സെക്കൻഡ് എന്ന് നമുക്കിവിടെ ഉത്തരം കിട്ടി. പക്ഷെ ഇവരെത്രയാ ചോദിച്ചേക്കണേ? നമ്മള് കിലോമീറ്റർ സഞ്ചരിക്കും, മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? അപ്പൊ ഈ കിലോമീറ്റർ പെർ അവറിൽ കാണണ്ടേ? അപ്പൊ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണ്ടേ? അത് നമ്മൾ 18/5 കൊണ്ട് ഗുണിച്ചാൽ മതി. 5 എത്ര? 2 പ്രാവശ്യം. 18 × 2 36. അപ്പൊ 36 കിലോമീറ്റർ പെർ അവർ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, എ ബി എന്നീ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ, എ ബി എന്ന് പറയുന്നത് രണ്ട് സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങള് 120 കിലോമീറ്റർ അകലെയാണ്. എയിൽ നിന്ന് ബിയിലേക്ക് 120 കിലോമീറ്റർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരാൾ മണിക്കൂറിൽ അയാളുടെ മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗതയിൽ, 30 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു കാറിൽ, ഓടുന്ന ഒരു കാറിൽ എയിൽ നിന്ന് ബിയിലേക്ക് യാത്ര പോകുന്നു എങ്കിൽ പോകാനെടുക്കുന്ന സമയം എത്ര? പോകാനെടുക്കുന്ന സമയം എത്ര? അപ്പൊ സമയം സമം ദൂരം ബൈ വേഗത, ദൂരം ബൈ വേഗത. അപ്പൊ ഈ ദൂരവും വേഗതയൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ കിലോമീറ്ററും അങ്ങനെയൊക്കെ കൃത്യമായിട്ട് എഴുതിക്കോളോ. കാരണം എന്തുകൊണ്ടാണെങ്കിൽ എന്താ പറയാ, ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അത് എന്താ പറയാ, കിലോമീറ്റർ പെർ അവർ ആണോ മീറ്റർ പെർ സെക്കൻഡ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ദൂരം എത്രയാണ്? 120 കിലോമീറ്റർ ആണ് ദൂരം. വേഗത എത്രയാണ്? 30, ഒരു മണിക്കൂറിൽ 30 കിലോമീറ്റർ. അപ്പൊ 30 കിലോമീറ്റർ പെർ അവർ ആണ് മണിക്കൂർ. അപ്പോ എന്താണ്? 3 4 12 അല്ലെ? ഈ പൂജ്യവും ഈ പൂജ്യവും പോയി, ഈ കിലോമീറ്ററും ഈ കിലോമീറ്ററും പോയി. അപ്പൊ 4 മണിക്കൂറല്ലേ ബാക്കിയുള്ളത്? അപ്പൊ 4 മണിക്കൂർ എടുത്തിട്ടാണ് അയാളുടെ കാറ് എയിൽ നിന്നും ബിയില് എത്തുന്നത് എന്ന് ക്ലിയർ ആയോ? ഇങ്ങനെ പല കണക്കുകൾ പല തരത്തിലുള്ളത് ഇങ്ങനെ നമ്മൾ ചെയ്തു നോക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാ, ഒന്നുപോലും വരാത്തതല്ല. ഒക്കെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ടീച്ചർ ചെയ്യണം. അപ്പൊ സെയിം ക്വസ്റ്റ്യൻ തന്നെ ആവർത്തിച്ച് വന്നാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാവും. ഇനി അതുപോലെ തന്നെ വേറൊരെണ്ണം കേട്ടോ. ഒരാള് എയിൽ നിന്ന് ബിയിലേക്ക്, എയിൽ നിന്ന് ബിയിലേക്ക് 50 കിലോമീറ്റർ വേഗതയിലും, എയിൽ നിന്ന് എങ്ങോട്ട്? ബിയിലേക്ക് 50 കിലോമീറ്റർ വേഗതയിലും, അടുത്തത് ബിയിൽ നിന്ന് എയിലേക്ക് 30 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ അയാളുടെ ശരാശരി വേഗത എത്ര? അയാളുടെ ശരാശരി വേഗത എത്ര? ഈ ശരാശരി വേഗത, അതായത് രണ്ട് വ്യത്യസ്ത വേഗതയിൽ ഒരേ ദൂരം സഞ്ചരിക്കുമ്പോൾ, അതായത് എയിൽ നിന്ന് ബിയിലേക്കും ബിയിൽ നിന്ന് എയിലേക്കാണ്. അപ്പൊ ഈ ഡിസ്റ്റൻസ്, ഇവിടെയുള്ള ആ അകലം എന്താണ്? തുല്യമാണ് അല്ലെ? ആ തുല്യ അകലം വ്യത്യസ്ത സമയങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശരാശരി വേഗത കാണാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ 2xy by x plus y എന്ന ഇക്വേഷൻ ആണ്. ഇത് പഠിച്ചു വെച്ചാൽ മതി. 2 ഇൻറ്റു എക്സ് ഏതാണ്? 50, വൈ ഏതാണ്? 30, ഡിവൈഡഡ് ബൈ 30 പ്ലസ് അല്ലെങ്കിൽ 50 പ്ലസ് 30 അല്ലെ? അപ്പോ 2 ഇൻറ്റു 50, സോറി, അങ്ങനെ തന്നെ എഴുതാം, 50 ഇൻറ്റു 30 ഡിവൈഡഡ് ബൈ 80 അല്ലെ? 2 80-ല് 40 പ്രാവശ്യം ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളയാം അല്ലെ? ഇനി അടുത്തത് നമുക്ക് എന്താണ്? ഐ 3 15, നൂറ്റി എത്രയാണ്? 150, 150 ബൈ 4. അപ്പൊ നമ്മളത് വെട്ടി ചെറുതാക്കി വരുമ്പോ 2 ഈ 2 4, ഇത് 75 ഇൻറ്റു 75/2. അപ്പോ എന്താണ്? 37.5, 37 and 1/2 എന്നാണ് നമുക്ക് എന്ത് കിട്ടുക? ശരാശരി വേഗത കിട്ടുക. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ നമ്മൾ ശരാശരി വേഗത കാണാൻ 2xy by x plus y എന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. അപ്പോ അടുത്തതും ഇതുപോലെ ഞാൻ പറയട്ടെ. എക്സിൽ നിന്ന് വൈയിലേക്കുള്ള ദൂരം ഒരാൾ, അതായത് 360 കിലോമീറ്റർ ആണ്. എക്സിൽ നിന്നും വൈയിലേക്കുള്ള ദൂരം 360 കിലോമീറ്റർ ആണ്. ഈ ഒരാൾ എക്സിൽ നിന്നും വൈയിലേക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും അടുത്ത ആള് എന്താണ് 60 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ യാത്രയിലെ ശരാശരി വേഗത എത്രയെന്നാണ് പറയുന്നത്. അപ്പൊ ഒരാള് 360 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഇവിടുന്ന് കേട്ടോ, എക്സിൽ നിന്ന് വൈയിലേക്ക്. അതില് രാമു എങ്ങനെ മണിക്കൂറിൽ 40 കിലോമീറ്ററും രാജു മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിക്കുന്നു. ഇവരുടെ ശരാശരി വേഗത കാണാൻ പറഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 2xy plus by x plus y എടുക്കുക. 2 into x into y divided by x plus y എത്രയാണ്? 100 അല്ലേ? ഈ പൂജ്യവും ഈ പൂജ്യവും കളഞ്ഞു, ഈ പൂജ്യവും ഈ പൂജ്യവും പോയി. 4 2 എത്രയാണ് കിട്ടണ? അപ്പൊ 2 into x plus y ഇവിടെ എത്രയാണ്? 60 അല്ലേ? 4 2 8, 6 8 48 അല്ലേ? അപ്പൊ 48 കിലോമീറ്റർ പെർ അവർ ആണ് ശരാശരി വേഗത. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്ത കാറ്റഗറി പറയട്ടെ. ഒരാള് എയിൽ നിന്ന് ബിയിലേക്ക് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും, അടുത്ത മോഡലാട്ടോ, 40 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ എയിൽ നിന്ന് ബിയിലേക്കും ബിയിൽ നിന്ന് എയിലേക്ക് 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലും 30 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ച ശേഷം വീണ്ടും എയിൽ നിന്ന് ബിയിലേക്ക് 15 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു എങ്കിൽ ആകെ യാത്രയിലെ ശരാശരി വേഗത എത്ര? അപ്പോ ഇവിടെ ശരാശരി വേഗത സംഗതി ഒക്കെ ഒന്ന് തന്നെ, പക്ഷെ എന്താണ്, ആദ്യം എയിൽ നിന്ന് ബിയിലേക്ക് 40 കിലോമീറ്റർ, പിന്നെ ബിയിൽ നിന്ന് എയിലേക്ക് 30 കിലോമീറ്റർ, പിന്നെ വീണ്ടും എയിൽ നിന്ന് ബിയിലേക്ക് 15 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ശരാശരി വേഗത കാണാൻ 3 ഇൻറ്റു തന്നിരിക്കുന്ന ഈ കിലോമീറ്റർ പെർ അവറുകളില്ലേ അതിന്റെ LCM divided by തുക ട്ടോ, ഡിവൈഡഡ് ബൈ തുക എന്ന ഇക്വേഷൻ ഉപയോഗിക്കുക. അപ്പൊ 40 30 15, 40 30 15 എന്നിവയുടെ LCM കാണാം. 5 8 5 40, 6 5 30, 3 5 15, 3 8 3 2 6 1 3 3 8 2 16, 16 ഇൻറ്റു 5 80, 3 20, 120. ഈ 3 15, 15 ഇൻറ്റു 2 30 അല്ലേ? 120 അല്ലേ LCM കിട്ടുക? 120 ആണ് LCM കിട്ടുക. രണ്ട് രണ്ടുകൊണ്ട് ചെയ്യണല്ലോ. 4 1 അല്ലേ? 4 2 8, 3 24, 3 15, 2 30, 3 4 12, അതന്നെ 120 കേട്ടോ. അപ്പൊ 120 നമുക്ക് എത്ര കിട്ടി? LCM കിട്ടിയില്ലേ മക്കളെ? 120. ഇനി എന്താ ചെയ്യാ? 3 ഇൻറ്റു എത്രയാണ് LCM? 3 into LCM, 3 into LCM എത്രയാ? 120. 3 ഇൻറ്റു 120, അതാണ് LCM. Divided by എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഓരോന്നും ചെയ്യാം. 120 ബൈ 40 പ്ലസ് 120 ബൈ 40 പ്ലസ് 120 ബൈ 30 പ്ലസ് 120 ബൈ 15 ചെയ്യാം. ഇങ്ങനെ ചെയ്യാം. അപ്പൊ 3 ഇൻറ്റു 120 ബൈ ഇവിടെ 3, അടുത്തത് ഒരു 4 12, അടുത്തത് 8 അല്ലേ? അങ്ങനെ അപ്പൊ 3 120 ബൈ 5 ബൈ എത്രയാണ്? 15. അപ്പൊ എത്ര കിട്ടുക? 8 അല്ലേ? അപ്പോ 3 ഇൻറ്റു 120 ബൈ 4 12 3 15 ഇങ്ങനെ കിട്ടും. അപ്പൊ ഉത്തരം എത്ര കിട്ടുക? 8 അല്ലേ? അപ്പൊ 3 8 24. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ലിയർ ആയോ? ഒരെണ്ണം കൂടി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരാള് എയിൽ നിന്ന് എ തൊട്ട് ബി വരെ 30 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കും. ബി മുതൽ സി വരെ 10 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. സി മുതൽ ഡി വരെ 15 കിലോമീറ്റർ പെർ അവർ, 15 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു അല്ലേ? അപ്പോ അയാളുടെ ശരാശരി വേഗത തുല്യമാണെങ്കിൽ ശരാശരി വേഗത എത്ര എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? 3 ഇൻറ്റു 3 ഇൻറ്റു LCM by തുക എന്ന ഇക്വേഷൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ LCM ആദ്യം കാണണം. LCM എത്രയാണ്? ഏതിന്റെ? 10-ന്റെയും 15-ന്റെയും 30-ന്റെയും. 5, I 2 10, I 3 15, 6 5 30 അല്ലേ? 3 2 1 3 3, 2 3 6, 2 1 അല്ലേ? അപ്പൊ 3 2 6, 6 5 എത്രയാണ് വരുന്നത്? LCM വരുന്നത് 30 LCM വന്നു. 6 5 30 LCM കിട്ടി അല്ലേ? അപ്പൊ LCM 30 കിട്ടി. അപ്പൊ 3 ഇൻറ്റു 3 ഇൻറ്റു LCM. LCM എത്രയാ നമുക്ക് ഇവിടെ കിട്ടിയ? 30 ബൈ 30 ബൈ 30 പ്ലസ് 30 ബൈ എത്രയാണ് അടുത്തത്?
എത്ര കിലോമീറ്റർ പെർ അവർ വേഗതയിലാ സഞ്ചരിച്ചേ? 15, 10 ഇല്ലേ? ഇനി അടുത്തത് 15. അപ്പൊ 30/15. അപ്പൊ 30/30, 30/15, 30/10. അപ്പൊ 3 ഇൻറ്റു 30 ബൈ 30 ബൈ 30 എത്രയാണ്? 30 ബൈ 30 1. 30 ബൈ 10 എത്രയാണ്? 3. 30 ബൈ 15 എത്രയാണ്? 2. അപ്പൊ 3 ഇൻറ്റു 30 ബൈ എത്രയാണ്? 3 2 5 1 6, 6 5 30 അല്ലെ? മൂവഞ്ച് 15 കിലോമീറ്റർ പെർ അവർ. അപ്പോ ഒരേ ദൂരം മൂന്ന് വ്യത്യസ്ത സമയം എന്താ പറയാ സ്പീഡിലാണ് സഞ്ചരിക്കുന്നത് അല്ലെ? 30 കിലോമീറ്റർ പെർ അവർ വേഗത, 10 കിലോമീറ്റർ പെർ അവർ വേഗത, 15 കിലോമീറ്റർ പെർ അവർ വേഗത. അങ്ങനെ വരുമ്പോൾ നമ്മൾ 3 ഇൻറ്റു LCM by തന്നിരിക്കുന്ന ആ സമയങ്ങളുടെ LCM by അവയുടെ തുക എന്നുള്ള ഇക്വേഷൻ, ആ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത ടൈപ്പാണ് കേട്ടോ. ഒരു കാറ് ആദ്യത്തെ 4 മണിക്കൂർ 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും അടുത്ത 4 മണിക്കൂർ 80 കിലോമീറ്റർ പെർ അവർ വേഗതയിലും അവസാനത്തെ 2 മണിക്കൂർ 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ചാൽ കാറിന്റെ ശരാശരി വേഗത എത്ര? അപ്പൊ ആദ്യത്തെ 4 മണിക്കൂർ 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. രണ്ടാമത് കുറച്ചും കൂടെ സ്പീഡിൽ അല്ലെ, 80 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചു. അവസാനത്തെ 2 മണിക്കൂർ 40 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. അപ്പൊ ആദ്യത്തെ 4 മണിക്കൂർ 60 കിലോമീറ്റർ വേഗതയിലും അടുത്ത 4 മണിക്കൂർ 80 കിലോമീറ്റർ വേഗതയിലും അടുത്ത 2 മണിക്കൂർ 40 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ച ഒരു കാറിന്റെ ശരാശരി വേഗത എത്ര? അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ എന്താ നോക്കേണ്ടത്? ആകെ സഞ്ചരിച്ച ദൂരം നോക്കണം. ആകെ സഞ്ചരിച്ച ദൂരം ബൈ ആകെ സഞ്ചരിച്ച സമയം. ആകെ സഞ്ചരിച്ച സമയം. അപ്പൊ ആകെ സഞ്ചരിച്ച ദൂരം എങ്ങനെയാ കിട്ടുക? ആകെ സഞ്ചരിച്ച ദൂരം 60 ഇൻറ്റു 4 പ്ലസ് 80 ഇൻറ്റു 4 പ്ലസ് 40 ഇൻറ്റു 2. ഇതല്ലേ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയണത് അല്ലെ? 60 കിലോമീറ്റർ 4 മണിക്കൂർ, 80 കിലോമീറ്റർ 4 മണിക്കൂർ, 40 കിലോമീറ്റർ 2 മണിക്കൂർ. ഇനി ആകെ സഞ്ചരിച്ച സമയം എത്രയാ? 4 മണിക്കൂർ, 4 മണിക്കൂർ, 2 മണിക്കൂർ. അപ്പോ 6 4 24, 240 പ്ലസ് 8 4 32, 320 പ്ലസ് 4 2 8 80, 320-ഉം 80-ഉം 400, 400-ഉം 200-ഉം 600. അപ്പോ 640, 4 4 8 2 10.
അപ്പൊ എത്രയാണ്? 64 കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന്റെ ശരാശരി വേഗത. ക്ലിയർ ആയോ മക്കളെ? ഇതുപോലത്തെ ഒരെണ്ണം കൂടി ചെയ്താലോ നമുക്ക്. ഒരാൾ 2 മണിക്കൂർ ബസ്സിലും 2 മണിക്കൂർ ബസ്സിലും 3 മണിക്കൂർ ട്രെയിനിലും യാത്ര ചെയ്തു. ബസിന്റെ ശരാശരി വേഗത മണിക്കൂറിൽ 40 കിലോമീറ്ററും ട്രെയിനിൻ്റെത് മണിക്കൂറിൽ 70 കിലോമീറ്ററും ആണെങ്കിൽ അയാളുടെ ശരാശരി വേഗത എത്ര? അപ്പൊ അയാള് 2 മണിക്കൂർ 40 അല്ലെ? 2 മണിക്കൂർ എന്താണ് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലും അടുത്തത് 3 മണിക്കൂർ മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചു. അപ്പൊ അയാളുടെ ആകെ സഞ്ചരിച്ച ദൂരം കിട്ടി, പ്ലസ് ആകെ സഞ്ചരിച്ച സമയം രണ്ടും അതുപോലെ തന്നെ 3 മണിക്കൂർ. അപ്പൊ 4 2 8 80, 3 7 21, 210 ബൈ എത്രയാണ്? 2 3 5. അപ്പൊ 210 80 290 ബൈ 5, I 5 25, എണ്ണഞ്ച് 40, 58 kilometre per hour ആണ് ഇദ്ദേഹത്തിന്റെ ശരാശരി വേഗത എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു എന്താ പറയാ കാറ്റഗറിയും കൂടി ഉള്ളൂ നമുക്കിതില്. രണ്ട് കാറുകൾ സഞ്ചരിക്കുകയാണ്. രണ്ട് കാറുകൾ ഒരു സ്ഥലത്ത് നിന്ന്, എങ്ങനെ? ഒരു സ്ഥലത്ത് നിന്നാ പോണേ, ഒരു സ്ഥലത്ത് നിന്നാണ് പോണേ, പക്ഷെ വിപരീത ദിശയിലേക്കാണ്. ഒന്ന് അങ്ങോട്ടാ പോണേച്ച ഒന്ന് ഇങ്ങോട്ടാ പോണേ, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. വിപരീത ദിശയിലേക്ക് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും 50 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിക്കുന്നു. അങ്ങോട്ട് തെക്കോട്ട് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും വടക്കോട്ട് 50 കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിച്ചാൽ വാഹനത്തിന്റെ, ആ കാറിന്റെ ആപേക്ഷിക വേഗത എത്ര? ആപേക്ഷിക വേഗത കാണാൻ ഇപ്പൊ ഇവിടെ എന്താ ചെയ്യണ്ടേ? കാറ് വിപരീത ദിശയിലാണ് സഞ്ചരിച്ചത്, വിപരീത ദിശയിലാണ് സഞ്ചരിച്ചത് അല്ലെ? ഇങ്ങോട്ട് പോണു, അങ്ങോട്ട് പോണു. ഇനി അടുത്തത് ഒരു ക്വസ്റ്റ്യനും കൂടെ ചെയ്തിട്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടി എഴുതിയിട്ട് നമുക്ക് ഇതിലേക്ക് വരാം. രണ്ട് തീവണ്ടികൾ, രണ്ട് ട്രെയിനാ പോണേ. അതില് ഒരു ട്രെയിൻ 105 കിലോമീറ്റർ പെർ അവർ വേഗതയിലും മറ്റത് 90 കിലോമീറ്റർ പെർ അവർ വേഗതയിലും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നു. കണ്ട, ഇങ്ങോട്ട് പോകുന്നു, ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നു. അങ്ങനെയാച്ച ആപേക്ഷിക വേഗത എത്ര? അപ്പൊ ഇവിടെ എന്താ പറയണേ? നേരത്തെ വിപരീത ദിശയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ആപേക്ഷിക വേഗതയും ഇവിടെ ഒരേ ദിശയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ആപേക്ഷിക വേഗതയുമാണ് ചോദിച്ചത്. അപ്പോ എന്താ പറയുന്നത്? അങ്ങനെ ആപേക്ഷിക വേഗത അഥവാ റിലേറ്റീവ് സ്പീഡ് വിപരീത ദിശയിലാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി. S1 plus S2 എന്നതാണ് അതിന്റെ ഉത്തരം. ഇനി എന്താണ്? ഒരേ ദിശയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? S1 minus S2 എന്ന ഇക്വേഷൻ ഉപയോഗിക്കണം. അപ്പൊ ഇവിടെ എന്താ ഉത്തരം? 60 പ്ലസ് 50, 110 കിലോമീറ്റർ പെർ അവർ എന്നതാണ് ഇതിന്റെ ഉത്തരം. ഇവിടെയാണെങ്കിലോ 105 മൈനസ് 90 അല്ലെ? 105 മൈനസ് 90, 15 കിലോമീറ്റർ പെർ അവർ എന്നതാണ് ഇവിടെ ഉത്തരം. അപ്പൊ ആപേക്ഷികത വേഗത കാണുമ്പോ ഒരേ ദിശയിലാണെങ്കിൽ കുറയ്ക്കുക, വിപരീത ദിശയിലാണെങ്കിൽ കൂട്ടുക. ഒരേ ദിശയിലാണെങ്കിൽ കുറയ്ക്കുക, വിപരീത ദിശയിലാണെങ്കിൽ കൂട്ടുക. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയാണ് എന്താ പറയാ ഈ ദൂരം അല്ലെങ്കിൽ സമയം ദൂരം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ്, ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് നമ്മുടെ സിലബസിൽ ഇത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടിയും അപ്പോ എന്താ പറയാ LDC level അല്ലെങ്കിൽ ഡിഗ്രി ലെവലൊക്കെ ആകുമ്പോൾ ഇതിനേക്കാൾ വിട്ടിട്ടുള്ള കുറേയധികം ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കേണ്ടി വരും. പക്ഷെ ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിൽ ഇതാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സിലബസിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിച്ചത്. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്നും രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.